അറബികളും സനാതനധർമ്മം വായിക്കുന്നു, പഠിക്കുന്നു. എന്താണ് ഹിന്ദു എന്ന് മനസ്സിലാക്കിയതിനേക്കാൾ മാനവികമെന്നും ധർമ്മമാർഗമെന്നും സൗദിയിൽ നിന്ന് പോലും രാജകുടുംബാംഗങ്ങൾ വരെ അഭിപ്രായം പറയുന്നു. ഇപ്പോൾ അറബിയിൽ ഭഗവത്ഗീതയും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള പുസ്തകങ്ങൾ വിറ്റഴിക്കുന്ന ഇസ്കോൺ അന്തർദേശീയ വിഭാഗമാണ് കർമ്മ ന്യൂസുമായി വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള കോടിക്കണക്കിന് പുസ്തകങ്ങളാണ് അറബിയിൽ വിറ്റഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് ഇവർ പറയുന്നു. ഈ പുസ്തകങ്ങളെല്ലാം പ്രകാശനം ചെയ്തിരിക്കുന്നത് ഇസ്കോൺ അഥവാ International Society for Krishna Consciousness എന്ന സംഘടനയാണ്. ഇസ്കോൺ സ്ഥാപിച്ച ശ്രീല പ്രഭുപാദ എന്ന മഹാനായ ബംഗാളി സന്യാസി രചിച്ച പുസ്തകങ്ങളാണ് ഇവയെല്ലാം. അറബിയിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകങ്ങൾക്ക് കോടിക്കണക്കിനാണ് വിറ്റഴിവ്. അറബിയിലുള്ള ഭഗവത്ഗീതയുടെയും ഭഗവാൻ ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പുസ്തകങ്ങളുടെയും പ്രചാരം ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഈ പുസ്തകങ്ങൾ വാങ്ങിക്കുന്നതും വായിക്കുന്നതും അറബി സംസാരിക്കുന്ന മുസ്ലിങ്ങളാണ് എന്നുള്ള കാര്യം എടുത്തു പറയേണ്ടതുണ്ടോ? വിദേശ രാജ്യങ്ങളിൽ അറബിയിലുള്ള ഭഗവത്ഗീതയും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പല പുസ്തകങ്ങളും മുസ്ലിങ്ങൾ സന്തോഷത്തോടെ ഇഷ്ടത്തോടെ വാങ്ങിക്കുന്നു, വായിക്കുന്നു. ഇത് വിറ്റഴിക്കുന്നത് ഭൂരിഭാഗവും വിദേശികളാണ് എന്നുള്ളതാണ് അതിലേറെ അതിശയിപ്പിക്കുന്ന കാര്യം. അറബി സംസാരിക്കുന്നവർക്കിടയിൽ ഭഗവത്ഗീതയ്ക്കും ഭഗവാൻ ശ്രീകൃഷ്ണനും വളരെയധികം ഇഷ്ടക്കാരുണ്ട്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നവർ, തീവ്രവാദത്തിലല്ല സമാധാനത്തിൽ വിശ്വസിക്കുന്നവർ, മറ്റു മതങ്ങളെ സ്നേഹത്തോടെ കാണുന്നവർ, ബുർക്കയും ഹിജാബും ധരിച്ച മുസ്ലിം വനിതകൾ സന്തോഷത്തോടെ അറബിയിലുള്ള ഭഗവത്ഗീതയും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പുസ്തകങ്ങളും പിടിച്ചിരിക്കുന്ന ചിത്രങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശ്രീകൃഷ്ണ സ്തുതികളും സനാതന കൃതികളും വായിക്കുന്ന അറബികളാകട്ടെ കേട്ടറിഞ്ഞതൊന്നുമല്ല ഹിന്ദുത്വമെന്നും ഇപ്പോൾ അനുഭവിച്ചറിയുകയാണ് എന്നുമാണ് കമന്റുകൾ കുറിക്കുന്നത്. ചുരുക്കത്തിൽ അറബികൾ സനാതനത്തിൽ ആകൃഷ്ടരാകുന്നു. ഏച്ചുകെട്ടിയും കൂട്ടിക്കെട്ടി മുഴച്ചും നിൽക്കുന്ന നമ്മുടെ മതേതര രീതികളെക്കാൾ മഹത്തരമല്ലേ അറബി നാട്ടിൽ നിന്നും ഇസ്കോൺ പങ്കുവയ്ക്കുന്ന ഈ കാര്യങ്ങൾ? പാശ്ചാത്യ രാജ്യങ്ങളായ France, Germany, Italy, Spain, Australia, America, New Zealand തുടങ്ങിയ ഇടങ്ങളിൽ വളരെയധികം പ്രചാരമുണ്ട് അറബിയിലുള്ള ഭഗവത്ഗീതയ്ക്കും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പുസ്തകങ്ങൾക്കും. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഒട്ടനവധി അറബികൾ ജീവിക്കുന്നുണ്ട്. വഴിനീളെ ഈ പുസ്തകങ്ങൾ വിറ്റഴിക്കുന്നത് ഇസ്കോൺ സംഘടനയുടെ വിദേശികളായ ഭക്തരാണ്. രസകരമായ കാര്യം, ഈ പുസ്തകങ്ങൾ വിറ്റഴിക്കുന്നവർ ചിലർ മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ച് ബ്രഹ്മചാരിമാരായി ജീവിക്കുന്നവരാണ് എന്നുള്ളതാണ്. ഇസ്കോൺ സംഘടനയിൽ ഒട്ടനവധി ഭക്തന്മാർ മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചവരാണ്. പക്ഷേ അവർ ബ്രഹ്മചാരികൾ ആയും പൂജാരിമാരായും ഗൃഹസ്ഥരായുമൊക്കെ സനാതന ധർമ്മം പിന്തുടർന്ന് ജീവിക്കുന്നു. അവർ മാംസമോ മദ്യമോ ഉപയോഗിക്കുന്നില്ല. അതിനു പകരം ഹരിനാമം ജപിച്ച് ഏകാദശി വ്രതം നോറ്റ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭക്ഷണ പദാർത്ഥങ്ങൾ നിവേദിച്ച് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്നു.
അറബികളെ ഭഗവത്ഗീതയിലേക്ക്, ശ്രീകൃഷ്ണനിലേക്ക് ഒക്കെ അടുത്തിരിക്കുന്നതിന്റെ പ്രധാന കാരണം അത് സമാധാനത്തിന്റെ സന്ദേശം, ധർമ്മത്തിന്റെയും സത്യത്തിന്റെയും പാത പിന്തുടരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രപഞ്ച സത്യങ്ങളാണ്. അതൊരു മതത്തിന്റെയും കുത്തകയല്ല. കർമ്മം ചെയ്യൂ, ഫലം ഞാൻ തരും, ഫലം ഇച്ഛിക്കരുത്. പഴയതുപേക്ഷിച്ച് പുതിയ വസ്ത്രം ധരിക്കുന്നത് പോലെ ആത്മാവ് ശരീരങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു എന്നൊക്കെയുള്ള ഗീതാവചനങ്ങൾ ലോക സത്യങ്ങളാണ്. അതൊന്നും ഒരു മതത്തിനെ പറ്റിയുള്ളതല്ല. അതുകൊണ്ട് തന്നെ മതപരിവർത്തനം എന്നൊരു കാര്യം സനാതന ധർമ്മത്തിലില്ല. അതുകൊണ്ടാണ് ഇസ്കോൺ മറ്റു മതങ്ങളെ വളരെ സ്നേഹത്തോടെ കാണുന്നത്. ഹിന്ദു എന്ന മതവും മതത്തിൽ അംഗത്വവും മെമ്പർഷിപ്പും ക്ഷേത്ര കമ്മിറ്റികളിൽ അംഗത്വവും ഒന്നും ഹിന്ദുക്കൾക്കില്ല. ഹിന്ദുമതം എന്നത് ഒരു ആശയവും ജീവിത വഴിയും മാത്രമാണ്. മതമില്ലാത്ത ഹിന്ദുത്വ എന്തിന് എങ്ങനെ മറ്റൊരാളെ മതം മാറ്റുമെന്നും ചോദ്യമുയരുന്നു. ഇസ്കോൺ അധികാരികൾക്ക് മറ്റു മതസ്ഥരോട്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളോട് പറയാനുള്ളത് സ്നേഹത്തിന്റെ സന്ദേശമാണ്. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുടെ സ്നേഹമാണ്, നിങ്ങളുടെ നന്മയാണ്, നിങ്ങളുടെ ഉയർച്ചയാണ്. നിങ്ങളുടെ മതം നശിപ്പിക്കാനും മതത്തെ കുറ്റം പറയാനും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഈ പുസ്തകങ്ങളെല്ലാം എഴുതിയിരിക്കുന്നത് ഇസ്ലാം വിശ്വാസികൾക്ക് അവരുടെ വിശ്വാസം പിന്തുടരാം എന്ന് തന്നെയാണ്. അതുപോലെ ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് ആ പാത പിന്തുടരാം. മറ്റു മതസ്ഥരെ കൊന്നൊടുക്കിയും ഉപദ്രവിച്ചും അല്ല, അവരെ സ്നേഹിച്ചും അവരോട് കരുണയോടെ പെരുമാറിയും അവരുടെ മതത്തെ ആദരവോടെ നോക്കിക്കാണുകയും ചെയ്യുന്ന പാരമ്പര്യമാണ് ഇസ്കോൺ പിന്തുടരുന്നത്. ശ്രീരാമനും ശ്രീകൃഷ്ണനും പഠിപ്പിച്ചത് സ്നേഹത്തിന്റെയും ശാന്തിയുടെയും സമാധാനത്തിന്റെയും കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് സനാതനധർമ്മവും അതിനെപ്പറ്റിയുള്ള പുസ്തകങ്ങളും അറബികളുടെ ഇടയിൽ വളരെയധികം പോപ്പുലറാകുന്നത്. അറബിയിലുള്ള ഭഗവത്ഗീതയും ശ്രീകൃഷ്ണനെ പറ്റിയുള്ള മറ്റു പല പുസ്തകങ്ങളും ഗൂഗിളിൽ തിരഞ്ഞാൽ ലഭ്യമാണ്. ഇവയെല്ലാം ഓഡിയോ പുസ്തകങ്ങളായി യൂട്യൂബിൽ ഫ്രീ ആയി ലഭിക്കുകയും ചെയ്യും. ഇതെല്ലാം ഫ്രീ ആയി ഗൂഗിളിൽ വായിക്കാം. ഈ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെ ഇസ്കോൺ ലക്ഷ്യം വെക്കുന്നത് ലോക സമാധാനമാണ്. ഒരുപാട് മുസ്ലിങ്ങൾ തീവ്രവാദത്തിന്റെ പാത പിന്തുടർന്ന് മറ്റു മതസ്ഥരെ കൊന്നൊടുക്കുമ്പോൾ ഇസ്കോൺ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും മതേതരത്വത്തിന്റെയും സന്ദേശം പറഞ്ഞ് മറ്റു മതസ്ഥരുടെ മനസ്സ് കീഴടക്കുന്നു. മുസ്ലിം തീവ്രവാദികൾ ബോംബുകളും തോക്കുകളും കൊണ്ട് ശരീരങ്ങളും ജീവനുകളും കീഴടക്കുമ്പോൾ ഇസ്കോൺ സംഘടനയിലുള്ള ശ്രീകൃഷ്ണ ഭക്തർ സ്നേഹം കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സ് കീഴ്പ്പെടുത്തുന്നു. അതാണ് ഭഗവത്ഗീതയുടെ വിജയം. ഭഗവത്ഗീത ലോക സമാധാനത്തിന് വേണ്ടിയുള്ളതാണ്. ഇസ്കോൺ സംഘടന ശ്രീകൃഷ്ണനെ പറ്റിയും സനാതനധർമ്മത്തെ പറ്റിയുള്ള മറ്റു പല പുസ്തകങ്ങളും അറബിയിലേക്ക് വിവർത്തനം ചെയ്യുന്നതിന്റെ തിരക്കിലാണ്. മതപരിവർത്തനമല്ല, ലോക സമാധാനമാണ് അവരുടെ ലക്ഷ്യം. News desk Karma News.